أعوذ بالله من الشيطان الرجيم. ولا تقولوا لما تصف ألسنتكم الكذب هذا حلال وهذا حرام لتفتروا على الله الكذب إن الذين يفترون على الله الكذب لا يفلحون. متاع قليل ولهم عذاب أليم. وعلى الذين هادوا حرمنا ما قصصنا عليك من قبل وما ظلمناهم ولكن كانوا أنفسهم يظلمون. ثم إن ربك للذين عملوا السوء بجهالة ثم تابوا من بعد ذلك وأصلحوا إن ربك من بعدها لغفور رحيم. സൂറത്തുന്നഹ്ൽ 116 മുതൽ 119 വരെയുള്ള ആയത്തുകളാണ്. ഇന്ന ഇന്ന കാര്യങ്ങൾ ഹറാമാണ്, നിഷിദ്ധമാണ്, ഇന്ന ഇന്നവയൊക്കെ ഹലാലാണ്, അനുവദനീയമാണ് എന്നിങ്ങനെ നിങ്ങളുടെ നാവിൽ വരുന്നതനുസരിച്ച് വിധി കൽപ്പിക്കരുത്. അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കലാണത്. അള്ളാഹുവിൻ്റെ പേരിൽ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ ഒരിക്കലും വിജയിക്കുകയില്ല. അവർക്ക് ദുനിയാവിലെ തുച്ഛമായ വിഭവവും പിന്നെ പരലോകത്ത് വേദനാജനകമായ ശിക്ഷയുമാണുള്ളത്. നാം താങ്കൾക്ക് മുമ്പ് വിവരിച്ചു തന്ന ചില വസ്തുക്കൾ യഹൂദർക്ക് നിഷിദ്ധമാക്കിയിരുന്നു. നാം അവരോട് അനീതി ചെയ്യുകയായിരുന്നില്ല, മറിച്ച് അവരവരോട് തന്നെ അനീതി ചെയ്യുകയായിരുന്നു. എന്നാൽ വിവരമില്ലാതെ ആരെങ്കിലും തിന്മ ചെയ്യുകയും പിന്നീട് പശ്ചാത്തപിക്കുകയും നന്മ പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിന്റെ റബ്ബ് അവരോടേറെ പൊറുക്കുന്നവനാണ്, കരുണാവാരിധിയുമാണ്.
ഹലാലും ഹറാമും, അതായത് അനുവദനീയമാക്കലും നിഷിദ്ധമാക്കലും, അതൊക്കെ വിധിക്കുക എന്നത് മനുഷ്യർക്ക് തോന്നുന്നത് പോലെ ചെയ്യാൻ പാടില്ല. അതിനുള്ള പൂർണ്ണമായ അധികാരം സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രമാണ്, ദൈവത്തിന് മാത്രമാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഒരു വിഭാഗം ബീഫ് നിരോധിക്കുന്നു, മത്സ്യം നിരോധിക്കുന്നു. ഇനി കുറേ കഴിയുമ്പോൾ പച്ചക്കറിയും ധാന്യങ്ങളൊക്കെ നിരോധിച്ചേക്കും. കാരണം അവരുടെ ചിന്താഗതി അനുസരിച്ച് സസ്യങ്ങൾക്കും ഒക്കെ ജീവനുള്ളതാണല്ലോ, അപ്പോൾ ജീവനെ ഹനിക്കാൻ പാടില്ലല്ലോ. അപ്പം ഇത് മനുഷ്യന്മാരുടെ ആ ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ച് തോന്നുന്നത് പോലെ വിധിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ദൂഷ്യഫലങ്ങളാണിതൊക്കെ. ഇപ്പോൾ ഖുർആനിൽ അല്ലാഹു തആല ചോദിക്കുന്നുണ്ട്, ഗൗരവമായ ഭാഷയിലാണ് ചോദിക്കുന്നത്. ഖുൽ മൻ ഹറമ സീനത്തുല്ലാഹില്ലത്തി അഖ്റജ ലിഇബാദി, തൻ്റെ അടിമകൾക്ക് വേണ്ടി അള്ളാഹു ഉൽപ്പാദിപ്പിച്ചവയെ നിഷിദ്ധമാക്കുന്നവനൊക്കെ ആരാണ്? അത് വളരെ ഗൗരവമായൊരു ചോദ്യമാണ്. അതിനുള്ള അർഹത അവർക്കെന്താണ്, എന്ത് യോഗ്യതയാണ് അവർക്കുള്ളത് എന്നാണ് ആ ചോദ്യം. മനുഷ്യജീവിതത്തിന് ആവശ്യമായ ഏത് നിയമവും നിർമ്മിക്കാനുള്ള അധികാരം അള്ളാഹുവിന് മാത്രമാണ്. ഭക്ഷണകാര്യത്തിൽ മാത്രമല്ല, ഒരു മനുഷ്യൻ്റെ വ്യക്തിപരവും അവൻ്റെ കുടുംബം, അവൻ്റെ സമൂഹം, ഇങ്ങനെയുള്ള എല്ലാ രംഗങ്ങളിലും ആവശ്യമായ നിയമങ്ങളും വ്യവസ്ഥകളും ഉണ്ടാക്കാനുള്ള പൂർണ്ണമായ അധികാരം സൃഷ്ടാവായ ദൈവത്തിൽ മാത്രം നിക്ഷിപ്തമാണ്. അലാ ലഹുൽ ഖൽഖു വൽ അംർ, അറിയുക, സൃഷ്ടിപ്പും അതുപോലെ തന്നെ കൽപ്പനാധികാരവും ഒക്കെ അള്ളാഹുവിന് മാത്രമുള്ളതാണ്. യഖൂലൂന ഹൽ ലനാ മിനൽ അംരി മിൻ ഷൈഇൻ ഖുൽ ഇന്നൽ അംറ കുല്ലഹു ലില്ലാഹ്. ഞങ്ങൾക്ക് വല്ല നിയമനിർമ്മാണ അധികാരം അല്ലെങ്കിൽ ശാസനാധികാരമൊക്കെ ഉണ്ടോ എന്നവർ ചോദിക്കുന്നുണ്ടല്ലോ. അവരോട് പറഞ്ഞേക്കുക, ശാസനാധികാരങ്ങളൊക്കെ, അതായത് നിയമം നിർമ്മിക്കാനുള്ള അധികാരങ്ങളൊക്കെ അള്ളാഹുവിന് മാത്രമാണ്. പുരോഹിതന്മാരും രാഷ്ട്രീയക്കാരുമൊക്കെ തങ്ങൾക്ക് തോന്നിയ പോലെ പലതരം നിയമങ്ങളൊക്കെ പടച്ചു വിടാറുണ്ട്. അള്ളാഹു അവതരിപ്പിച്ച നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിട്ടാണ് അവർ അത്തരം നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എങ്കിൽ അത് ഇസ്ലാമിന് വിരുദ്ധമാണ്, ദൈവ വിരുദ്ധമാണ്. മനുഷ്യ സമൂഹം അനുഭവിക്കുന്ന പലതരം പ്രയാസങ്ങളും ദുരിതങ്ങളും അനീതിയും അക്രമവുമൊക്കെ ഇത്തരം മനുഷ്യനിർമ്മിത നിയമങ്ങളുടെ ഫലമായിട്ടാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പണ്ട് ജൂതന്മാർ അവർക്ക് തോന്നിയ പോലെ നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതവർക്ക് പിന്നീട് ദുഷ്കരമായി തീരുകയാണുണ്ടായത്. അപ്പോൾ ജൂത ക്രൈസ്തവ മതങ്ങളിലൊക്കെ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിയമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് നിരക്കാത്ത പല നിയമങ്ങളും അവർ ദുർബലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇസ്ലാമിൽ അങ്ങനെ തോന്നിയ പോലെ നിയമങ്ങൾ ഉണ്ടാക്കാനോ തിരസ്കരിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം മനുഷ്യന്മാർക്കില്ല.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.